പുതിയവിള കൊപ്പാറയത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രവേശന ഉത്സവം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി പ്രവേശന ഉത്സവം ഉദ്ഘാടനം ചെയ്തു. ഹെഡ് മിസ്ട്രസ് ആർ ദീപ സ്വാഗതം ആശംസിച്ചു.
പുതിയവിള കൊപ്പാറയത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. PTA president C Harikumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ സ്കൂളിൽ ഏറ്റവും വളരെ നല്ലൊരു വിജയ ശതമാനമാണ് ഈ പ്രാവശ്യം നമുക്ക് സ്കൂളിൽ ഉണ്ടായിരിക്കുന്നത്. 10-ാം ക്ലാസ്സിലെ ഏകദേശം 44-ഓളം എ പ്ലസ്സുകാരാണ്, ഫുൾ എ പ്ലസ് വാങ്ങിച്ച കുഞ്ഞുങ്ങളാണ്. അതിനുശേഷമുള്ള 9 എ പ്ലസ്സുകളും താഴോട്ട് ഏകദേശം 75% മാർക്ക്, നല്ല മാർക്കോടുകൂടി തന്നെയാണ് നമ്മുടെ ഒരു വിജയ ശതമാനം ഇപ്രാവശ്യം വളരെയധികം മെച്ചപ്പെട്ട രീതിയിൽ ലഭിച്ചിരിക്കുന്നത്. അതുപോലെ 12-ാം ക്ലാസ്സുകാർ 4 ഫുൾ എ പ്ലസുകളും നല്ല രീതിയിലുള്ള ഉന്നത വിജയവുമാണ് നേടിയിരിക്കുന്നത്. അതിലെടുത്തു പറയേണ്ടതായിട്ടുണ്ട്, നമ്മുടെ യാതൊരുവിധ ട്യൂഷനുകളും ഇല്ലാതെ ഒരു കുഞ്ഞ് നമുക്ക് ഫുൾ എ പ്ലസ് അലീന വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് നമ്മളെ സഹായിച്ചിട്ടുള്ള നമ്മുടെ അധ്യാപകര്, നമ്മുടെ രക്ഷകർത്താക്കള്, അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളും അവരും അഹോരാത്രം കഷ്ടപ്പെട്ട് അതിന് വേണ്ടി പ്രയത്നിച്ച എല്ലാവരെയും ഞാൻ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. കാരണം നമുക്കറിയാം, ഒരു സെക്കൻഡ് ടേം പരീക്ഷ, ക്രിസ്മസ് പരീക്ഷ തുടങ്ങുന്നതിന് കഴിയുമ്പോൾ നമുക്കറിയാം ഒരു ആവറേജ് റിസൾട്ട് എങ്ങനെ ഉണ്ടാകുമെന്നുള്ളതിന്റെ ഒരു കണക്കൂട്ടൽ അധ്യാപകർക്ക് എല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ അവരെല്ലാവരും കൂടി കൂട്ടായ തീരുമാനമെടുത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ ഡിവൈഡ് ചെയ്ത് അവരെ നന്നായിട്ട് ക്ലാസ്സുകൾ എടുത്ത് ഈ ഒരു രീതിയിലാക്കാൻ അവർ ശരിക്കും കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ എങ്കിൽ പോലും ഇത്രയും രക്ഷകർത്താക്കൾ ഇവിടെ എത്തിച്ചേർന്നതിൽ വളരെ സന്തോഷം. നമ്മൾ വലിയൊരു സ്കൂളാണെങ്കിലും ഇപ്പോഴ് മറ്റു സ്കൂളുകളുടെ വർണ്ണപ്പകിട്ടിലൊക്കെ മുങ്ങി ധാരാളം രക്ഷകർത്താക്കൾ മറ്റ് സ്കൂളിലേക്ക് കുട്ടികളെ അയക്കുന്ന പ്രവണതയുണ്ട്. ഞങ്ങളിൽ നിങ്ങൾ കാണുന്ന വിശ്വാസം ഞങ്ങൾ പൂർണ്ണമായി ചെയ്യുന്നുണ്ട്. അതിനൊരു തെളിവാണ് കഴിഞ്ഞ വർഷത്തെ SSLC result. ഓരോ വർഷവും നമ്മുടെ SSLC result വളരെ മെച്ചമായ രീതിയിൽ തന്നെയാണ്. SSLCയുടെയും പ്ലസ് ടുവിന്റെയും റിസൾട്ട് മെച്ചമായി തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് 23 എ പ്ലസ് നേടിയപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് 44 കുട്ടികൾ, ആദ്യം 43 ആയിരുന്നു, ഒരാൾ റീവാലുവേഷനിലൂടെ എ പ്ലസ് നേടി. 44 കുട്ടികൾക്ക് നമുക്ക് എ പ്ലസ് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ 105 കുട്ടികൾ എഴുതിയതിലാണ് 45 കുട്ടികൾക്ക് എ പ്ലസ് നേടാൻ കഴിഞ്ഞത്. അതിൽ 12 പേർക്കോളം ഒരു വിഷയത്തിനാണ് എ പ്ലസ് പോയിരിക്കുന്നത്. പിന്നെ രണ്ട് വിഷയത്തിന് എ പ്ലസ് പോയ. എങ്ങനെയൊക്കെ നോക്കിയാലും 75%-ൽ താഴെ മാർക്കുള്ള ഒറ്റ കുട്ടി പോലുമില്ല. എല്ലാവർക്കും നമുക്ക് അതിന് മുകളിൽ അവർക്ക് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്ക് എ+ നേടാൻ കഴിഞ്ഞു. അവിടെയും 85 ശതമാനത്തോളം വിജയം നേടാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്.
ഹെഡ് മിസ്ട്രസ് ആർ ദീപ സ്വാഗതം പറഞ്ഞു. സ്കൂൾ മാനേജർ പി ചന്ദ്രമോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സുനിൽകുമാർ പഠനോപകരണ വിതരണം നടത്തി. ഹയർ സെക്കൻഡറി വിഭാഗം principal in charge A Shiny, PTA അംഗങ്ങളായ ലാലമ്മ, ഷാജി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി ബി ബിജു നന്ദി പറഞ്ഞു. പുതിയതായി പ്രവേശനം നേടിയ കുട്ടികളെ പഠനോപകരണങ്ങൾ നൽകി സ്വീകരിച്ചു. കുട്ടികൾക്ക് മധുര പലഹാര വിതരണവും നടത്തി. സ്കൂൾ ദുരിതാശ്വാസ ക്യാമ്പായി പ്രവർത്തിച്ചു വന്നിരുന്നതിനാൽ തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ചൊവ്വാഴ്ചയാണ് പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ SSLC, +2 പരീക്ഷകളിൽ മികച്ച വിജയമാണ് സ്കൂളിന് നേടാനായത്. 10-ാം ക്ലാസ്സിൽ 105 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ 44 എ പ്ലസുകളോടെ 100% വിജയവും +2 പരീക്ഷയിൽ 4 എ പ്ലസുകളോടെ മികച്ച വിജയവും സ്കൂൾ കരസ്ഥമാക്കിയിരുന്നു. CD Net News, Kayamkulam.